PR Sunil, ഇതിപ്പോ ദില്ലിയിൽ എങ്ങനെയാണ് മൂടൽമഞ്ഞും വായുമലിനീകരണത്തിന്റെയൊക്കെ ഒരു അവസ്ഥ? ഇന്നും കനത്ത് തന്നെയാണോ ഇരിക്കുന്നത്? PR സുനിലിന്റെ പുറകുവശത്തൊന്നും കാണാൻ പോലും പറ്റുന്നില്ല. ഇന്നലത്തേതിന് സമാനമായ അവസ്ഥയാണല്ലോ. റോഡിൽ കൂടിയൊക്കെ വണ്ടി ഓടിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ PR Sunil?
Arun, തീർച്ചയായും മൂടൽമഞ്ഞ് ഇന്നും ഉണ്ട്. പക്ഷേ ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് മൂടൽമഞ്ഞ് കുറവാണ്. അതേസമയം ദില്ലിക്ക് പുറത്തുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ മൂടൽമഞ്ഞുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഈ ആഗ്ര എക്സ്പ്രസ് വേയിൽ നിന്ന് വരുന്ന ഒരു റിപ്പോർട്ട് എന്നത് അവിടെ ഈ മൂടൽമഞ്ഞിനെ തുടർന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് 4 പേർ മരിച്ചു എന്നതാണ്. അവിടെ വാഹനങ്ങൾക്ക് തീപിടിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ മൂടൽമഞ്ഞ് ശക്തമാകുന്ന സമയത്തൊക്കെ തന്നെ ഈ എക്സ്പ്രസ് വേകളിലൊക്കെ വാഹനങ്ങൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. ഏതായാലും ഇപ്പോൾ അങ്ങനെ ഒരു അപകടം നടന്നു എന്നുള്ളൊരു വിവരം വരുന്നുണ്ട്. ഏതായാലും വളരെ സൂക്ഷിച്ച് മാത്രമേ വാഹനങ്ങൾ ഈ മൂടൽമഞ്ഞ് ഉണ്ടാകുന്ന സമയത്തൊക്കെ തന്നെ ഇവിടെ ഓടിക്കാൻ കഴിയുകയുള്ളൂ. കാരണം പലപ്പോഴും ഇവിടുത്തെ റോഡുകളൊക്കെ അറിയാലോ, അതിവേഗത്തിൽ വാഹനങ്ങൾ പോകുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും ഇന്നലത്തെ അത്രയ്ക്ക് വിസിബിലിറ്റി പ്രശ്നം ഇന്നില്ല. അതുകൊണ്ട് വിമാന സർവീസുകൾക്കൊന്നും തന്നെ രാവിലെ കാര്യമായ തടസ്സമുണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ട്രെയിൻ ഗതാഗതവും സാധാരണ നിലയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും ഇന്നലെയും മിനിങ്ങാന്നും ശക്തമായ മൂടൽമഞ്ഞ് ഉണ്ടായിരുന്നു. പക്ഷേ ദില്ലിക്ക് പുറത്തുള്ള മേഖലകളിൽ, പ്രത്യേകിച്ച് അതിർത്തി മേഖലകളിലൊക്കെ തന്നെ ശക്തമായ മൂടൽമഞ്ഞ് ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു.
ശരി,
അതിന്റെ ഭാഗമായുള്ള ചില അപകട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഈ ആഗ്ര എക്സ്പ്രസ് വേ നിന്നൊക്കെ വരുന്നത്.
ഓക്കെ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 8 മണിക്കൂറോളം വിമാനത്താവളങ്ങളിൽ പലരും കാത്തുനിന്നു. വിമാനങ്ങൾ പലരും റദ്ദാക്കി. ഇന്നലെ 200-ലധികം വിമാനങ്ങളാണ് മൂടൽമഞ്ഞ് മൂലം റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായത്. PR Sunil പറയുന്നതനുസരിച്ച് ആഗ്ര എക്സ്പ്രസ് വേയിൽ അപകടമുണ്ടായിട്ടുണ്ട്. അവിടെ വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചു. ഡൽഹിയിലുള്ള മലയാളി സുഹൃത്തുക്കൾ, നിങ്ങൾ ഹൈവേയിലൂടെയൊക്കെ പോകുമ്പോൾ വളരെ സാവധാനം പോവുക. തൊട്ടുമുന്നിൽ വിസിബിലിറ്റി വളരെ കുറവാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക.